ഈ മതവർഗീയത പോലെ തന്നെ ഏറ്റവും മോശപ്പെട്ടൊരു കാര്യമാണ് ഈ രാഷ്ട്രീയ വർഗീയത അല്ലെങ്കിൽ രാഷ്ട്രീയ ചേരിതിരിവുണ്ടാകുക. നമ്മളിപ്പോ ഒരു പ്രത്യേക രാഷ്ട്രീയ പാർട്ടി ഒരാളെ വിശ്വസിക്കുന്നു എന്നുള്ള ഒറ്റ കാരണം കൊണ്ട് അയാളെ നമ്മൾ അകറ്റി നിർത്തേണ്ട കാര്യമൊന്നുമില്ല. ഞാൻ ഒരുപാട് ഫേസ്ബുക്ക് പോസ്റ്റുകളിലും പ്രൊഫൈലുകളിലും കണ്ടിട്ടുണ്ട്, സംഘികളെ ഞാൻ അൺഫ്രണ്ട് ചെയ്യുന്നു, കമ്മികൾ എനിക്ക് കമന്റ് ഇടരുത്, കൊങ്ങികളായിട്ടുള്ള സുഹൃത്തുക്കൾ ദയവ് ചെയ്ത് എന്നെ അൺഫോളോ ചെയ്ത് പോകണം. എനിക്ക് അതിന്റെയൊക്കെ അർത്ഥം മനസ്സിലാകുന്നില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ വീട്ടിലൊരു പാമ്പ് കയറിയാലോ നമ്മുടെ വണ്ടിക്ക് ഒരു ആക്സിഡന്റ് ഉണ്ടായാലോ ഓടി വരുന്നത് ഏത് രാഷ്ട്രീയ പാർട്ടിക്കാരനാണെന്ന് നമുക്കറിയില്ല. എല്ലാത്തിലും നല്ലതും ചീത്തയുണ്ട്. അതിപ്പം ഒരു പാർട്ടിയിലോ ഒരു മതത്തിലോ എന്നുള്ളതല്ല. ഫ്രണ്ട്ഷിപ്പ് ബിയോണ്ട് പൊളിറ്റിക്സ് എന്ന് കേട്ടിട്ടില്ലേ? ഇപ്പം ഒരാളായിട്ടുള്ള അവരുടെ പൊളിറ്റിക്കൽ ഡിസഗ്രിമെന്റ് വെച്ചുകൊണ്ട് തന്നെ ഫ്രണ്ട്ഷിപ്പിൽ നമുക്ക് അവരോട് എഗ്രി ചെയ്യാൻ പറ്റും. കഴിഞ്ഞ ദിവസം തന്നെ ഒരുപാട് ന്യൂസ് കണ്ടു. ചെറുപ്പക്കാരായിട്ടുള്ള ആളുകൾ തങ്ങളുടെ മരണശേഷം ഹൃദയവും കരളും മറ്റാന്തരിക അവയവങ്ങളും സമൂഹത്തിലെ രോഗികൾക്ക് വേണ്ടി പകുത്തു കൊടുത്തിരിക്കുന്നു. ഓർത്തു നോക്കൂ, ഇത് സ്വീകരിച്ചവരാരും തന്നെ ഈ ഡോണറിന്റെ ജാതിയിലോ മതത്തിലോ രാഷ്ട്രീയത്തിലോ പെട്ടവരാകണമെന്ന് നമുക്കൊരു നിർബന്ധവുമില്ല. അതാണ് ഞാൻ പറഞ്ഞത്, മനുഷ്യത്വം രാഷ്ട്രീയത്തെക്കാൾ ഒരുപാട് മുകളിലാണ്.